ആരപ്പത് നേരത്ത്? ആരാ പട വെല്ലടിച്ച്? അമ്മാനെ പോയോക്കട്ടെ. ആ, അസ്സലാമലൈക്കും. താത്താ. വലൈക്കും അസ്സലാം. കേറി ദേക്കാ. അല്ലാ, ഉമ്മാന്റെ വർത്താനെത്താ? ഭേദം തന്നെ അല്ലേ? ഇമ്മാന്റെ വർത്താനൊന്നും പറയണ്ട. ഉമ്മ അങ്ങനെ കടക്കുണ്ട്, ശ്വാസം തിങ്ങലിനൊരു കുറവുമില്ല. ഉമ്മാനൊന്നും കാണാൻ കേറിയതാ. പണ്ടത്തെ പോലെ ഇച്ചിപ്പോ നടക്കാൻ നിച്ചും വെച്ച കാലത്തും വച്ചത്തൊക്കെ കൂടിക്കണ. ഞാൻ ഇപ്പൊ പോലൊന്നുമില്ല. രണ്ട് വർത്താനാണ് പറയുമ്പോ പിന്നെ ശ്വാസം തിങ്ങിക്കൊണ്ട് തന്നെയാണ്. വരി, ഏ കടക്കുക. അല്ലാ അല്ലാ, എന്റെ കുട്ടികൾക്ക് ആരുമില്ലല്ലോ ഞാൻ പോയാല്. അമ്മ ആരാണ്? പത്തുമാത്താ, ആരെ മനസ്സിലായോ? ആ കുൽസുവോ? ആ കുൽസു തന്നെയാണ്. ഉമ്മ കൊച്ച കേട്ടാ മതി. ഉമ്മ ഉമ്മ അങ്ങനെ അങ്ങൊന്നും മറക്കൂല. ആ കുൽസാത്തയാണ് ഉമ്മ. അല്ലാ, വെജ്ജ നിങ്ങൾ പറഞ്ഞ പോലെ തീരെ വെജ്ജ. പിന്നെ ഇപ്പൊ അവനാന്റെ കാര്യത്തിനായാലും ഇങ്ങനെ നടക്കും ഒന്നര കാലായാലും. നല്ല വർത്താനടി. പിന്നെ ഇപ്പോ പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്പറുണ്ട്. ഓരോ കുട്ടികൾ പേരക്കുട്ടികൾക്കൊക്കെ വേണ്ടി ഇപ്പൊ ഫോണിൽ കൂടെയാണൊക്കെ പരിപാടി. ഫോണ് നെക്കി തരും മക്കളോ പേരക്കുട്ടികളോ. എന്നിട്ട് അപ്പുറത്ത് കുളിച്ചും എത്ത അവിടെ കെട്ടിച്ചാണ്ടോ, ഇപ്പുറത്ത് കുളിച്ചു ഇവിടെ കെട്ടിച്ചാണ്ടോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഓലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കും. ആരപ്പ ഇപ്പൊ പോലൊന്നുമില്ല.
ഇഞ്ഞി കുറച്ചൊക്കെ ഒന്ന് അടങ്ങി നിന്നാളാ, വെജാതാവുമ്പോ ആരും ഉണ്ടാവൂലാട്ടാ.
എത്താ മക്കളൊക്കെ കെട്ടിച്ചോട് സുഖല്ലേ? ആ അൽഹംദുലില്ലാ. കുറച്ച് ഇടങ്ങാറായാലും മക്കൾക്കൊക്കെ സുഖാണ്. ആർക്കും ഒരു കുഴപ്പമില്ല. മൂന്നാൾക്കും നല്ല സുഖാണ്. പെൺകുട്ടികളൊക്കെ കെട്ടിച്ചു, ഓൽക്കൊന്നും ഒരു കുഴപ്പമില്ല. ഇജ് കൊടുന്ന് പെങ്കട്ടും ഓക്കൊരു കുഴപ്പമില്ല. എൻ്റെ സുലൈഖാൻ്റെ കാര്യമാണ്. എൻ്റെ കുട്ടിക്ക് ഇനി ആരാടി? അല്ലാ.
സുലൈഖാന്റെ കാര്യം തന്നെയാണ് ഇപ്പോ. പറയാൻ ഇച്ച് പേടിയാണ്. എന്നാലിപ്പോ ഇമ്മാന്റെ വർത്തമാനം കേട്ടപ്പോ സുലൈഖ ഞാനൊന്ന് പറയാണ്. പത്തുമാത്ത നിങ്ങൾ അതിനൊത്തും വിചാരിച്ചത് ഞാൻ നിങ്ങളോട് പറയാം. ഞമ്മൾ കല്യാണം ഉണ്ടാക്കിനെ കുട്ടികളാണ് ഓലെ പെരീത്തെ എല്ലാവരും മക്കളും മരക്കളും ഒക്കെ. താത്താക്ക് ഇന്ന വെച്ചാ തൃപ്പതിയില്ല പെരീത്തെ. ഇപ്പൊ ആ താത്ത മരിച്ചിട്ടിപ്പോ അഞ്ചാറ് മാസമായി. ഏ ഓലപ്പാക്ക് പോലെ കല്യാണം നോക്കുന്നുണ്ട്. ഓപ്പോ പ്രായം എത്രയൊക്കെ വെച്ചാ നമ്മളെ ഇപ്പൊ ഉണ്ടെങ്കിൽ ഇപ്പൊ എത്തേക്കാരം അതേ പ്രായക്കാരൻ. ഇനിയിപ്പോ അതൊക്കെ എങ്ങനെ? ഓക്കും വയസ്സും പ്രായമായില്ലേ, ഓളഞ്ഞിപ്പോ ഒരാൾക്ക് പറ്റുമോ?
എത്താ പാത്തുമാത്ത നിങ്ങൾ പറയണത്? വയസ്സും പ്രായം ഇപ്പോൾ ഞമ്മക്കായിട്ടല്ലേ പോളെ തോന്നണത്. ഓക്കിപ്പോൾ വയസ്സും പ്രായമൊന്നും ആയിട്ടില്ല. ഓക്ക് പറ്റിയ ആളെന്നെയാണ്. നമ്മളപ്പോൾ ഓൻ ഉണ്ടെങ്കിൽ ഇപ്പം എങ്ങനെ ആ ഒരു പ്രായം തന്നെയാണ്. നല്ലൊരു പ്രായമല്ലേ ഇപ്പം എങ്ങനെ ആയാലും ഇനിയും നേരമുണ്ട്.
കുറിച്ചോ അതൊക്കെ ഇപ്പൊ ഇനി നടക്കുവോ? എന്നോടങ്ങനെ ചോദിച്ചിനു ആരെങ്കിലും ഉണ്ടോന്ന്. സുലേഖ ഉമ്മാന്റെ കുട്ടി എന്റെ മനസ്സിൽ അപ്പോഴും വന്നത് നമ്മളെ സുലേഖ കേട്ടോ. മാണങ്കതി പറഞ്ഞതല്ലോ സുലേഖാജത്തും വിചാരിച്ചല്ലേ. ഇമ്മ ഇനിയിപ്പോ എത്തങ്ങൾ ഇങ്ങനെ പറയണത്? വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനി അതും അങ്ങനെ കഴിഞ്ഞു പോയിക്കോളും. എന്റെ കാര്യം വെച്ചിട്ടാണ് ഇമ്മാക്ക് ആകെയുള്ളൊരു ഇടങ്ങേറ്. ഓളോട് ഇത് പറയാൻ തുടങ്ങിയിട്ട് പത്തിരുപത് കൊല്ലത്തിന്റെ അടുത്തായി. മാണ്ടാ മാണ്ടാന്നാണ് ഓള് പറയണത്. എന്നാലും സുലേഖ ഇമ്മാന്റെ ഒരു വർത്താനം ലാസ്റ്റായിട്ട് എന്നോടൊരു കാര്യം ഉമ്മാക്ക് ഒരു അപേക്ഷയായിട്ട് പറയണ്ടെങ്കിൽ, ഇമ്മാന്റെ കുട്ടിക്ക് ഒരു ഇണായിട്ട് ഒരാളെ വേണമെന്നുണ്ടെങ്കിൽ കുൽസാത്ത പറഞ്ഞ പോലെ ഇപ്പോഴും എനിക്ക് സമയമുണ്ട്. അതിൻ്റെ മുന്നേ ഇജ്ജ് തീരുമാനിച്ചോ. ഇത്രയും കാലത്തെ ജീവിതാനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായില്ലേ ഒരാണിൻ്റെ തുണ വേണമെന്നുള്ളത്. ആണിൻ്റെ തുണല്ലാതെ ജീവിച്ച അത് വേറെ, എന്നാലും അതൊരു മൂലൊക്കെ ഉണ്ടാവുമ്പോ നാട്ടുകാരും വീട്ടുകാരും മുന്നിൽ അതൊരു ബലന്നെയാണ്. അതിൻ്റെ കുട്ടിക്കളയണ്ട. അപ്പൊ പിന്നെ പൂതി എന്നാകുമ്പോ എന്താ വെച്ചാല് നല്ലോണം അടിസ്വത്തുണ്ട്. കുട്ടികളെയും മക്കളെ കൊണ്ടൊന്നും ഒരു ഇടങ്ങേറില്ല. എല്ലാവരും ഗൾഫിലാ. പോയും പൊന്നും പോയും പൊന്നും വലിയൊരു ബമ്മാട് പേരുണ്ട്. ഏ അവിടെ ഈ തന്ത മാത്രമേ ഉള്ളൂ. തന്ത എന്നല്ല കേട്ടോ, ചെറിയ ഇബൻ മാത്രമേ ഉള്ളൂ. അപ്പോ ഇവർക്ക് പോലെ വാപ്പാക്കൊരു നല്ലൊരു പെണ്ണിനെ അവർക്ക് മാണം. അപ്പോ വാപ്പാക്കും തന്നെ വലിയ പൂതില്ല. അത്രയും ഇതിലൊരു സ്നേഹത്തിൽ കഴിഞ്ഞതാ. നമ്മളെ സുലേഖാന്റെ കൂട്ടം പറഞ്ഞ പോലെ. അതില് എന്നോടിപ്പോ ചോദിച്ചു, എത്ര കുത്സത്തങ്ങൾ പറയണേ ഈ വയസ്സാം കാലത്ത് ഇനി ഇനിയിപ്പൊ കല്യാണോ, ആരാ പിന്നൊക്കെ കെട്ടാൻ വരുന്നേ? എത്ര വയസ്സാം കാലത്ത് എവിടെ ഇപ്പൊ വയസ്സ്? ഏ ഇപ്പോഴും അനക്കൊരാണത്തോണന്റെ സമയം തന്നെയാണ്. എത്തപ്പച്ചി പറയണേ?
അനക്കൂല്ലേ സുലേഖ അൻ്റെതായ പുതിയ ആഗ്രഹങ്ങളൊക്കെ?
അതെന്റെ കുട്ടി കളയണ്ട. എൻ്റെ കുട്ടി ഒരു തീരുമാനം ഇത് പറഞ്ഞ എൻ്റെ കുട്ടീൻ്റെ നല്ലൊരു ദിനം വേണ്ടി അമ്മ പറയണ്. ഇമ്മാൻ്റെ ഈ ശ്വാസം മേലക്ക് എടുക്കോളം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അതും പറഞ്ഞുതരാൻ ആരും ഉണ്ടാവില്ല. ഇജ് ഇജന്റെ ഒരു തീരുമാനം പറയ്. ഇനി ഇമ്മാൻ്റെ കുട്ടി മടിച്ചു നിൽക്കല്ലേ. അതന്നെ, ഇനി ഇജ് മടിച്ചു നിൽക്കല്ലേ. എൻ്റെ കുട്ടിക്ക് അത് സന്തോഷമുള്ള കാര്യം ഉണ്ടാവുള്ളൂ. എൻ്റെ കുട്ടി എൻ്റെ സന്തോഷം എൻ്റെ കുട്ടിൻ്റെ വലുത്. എൻ്റെ കുട്ടിക്ക് അതൊരു സന്തോഷക്കാരോ. ഞാനെത്ത പറയുമ്പ ഞാൻ ഉത്സത്ത കുട്ടികളില്ലേ? ഇത്രയും ജീവിതാനുഭവം കൊണ്ട് ഇനി ഇജ്ജ് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ താത്താക്ക് എന്നോട് പറയാനില്ല. നല്ല നല്ലതൊക്കെ കുറേ താത്ത കൊടുന്നേനു. അന്നിപ്പോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു മാണ്ട, ഇതും അതിലും നല്ലത് തന്നെയാണ്. ഇനിയിപ്പൊ ഞാനൊരു പങ്കട്ടെത്തിയാണ് ഇതാണ്ട് ഇച്ച് പത്ത് റുപ്യ കിട്ടാൻ പറയില്ല, ഇച്ചറ്റ പത്ത് റുപ്യ വേണ്ടേനു. പക്ഷേ ഞാനിപ്പോ ഇത് നിങ്ങളോട് ചോദിച്ചാൻ വേണ്ടി കയറുതല്ല കേട്ടോ. നിങ്ങളെ തൊള്ളിന്ന് പാത്തുമ്മാത്ത അങ്ങനത്തെ ഒരു വർത്താനം വന്നപ്പോ പറയാന്നുള്ളൂ. ഈ ഇമ്മാക്കൊന്ന് മനസ്സമാധാനത്തോടെ കണ്ണടക്ക സുരേഖ. ഓൽക്കൊക്കെ മോശല്ലേ ഞാൻ ഈ നേരത്തെ കല്യാണമൊക്കെ കഴിച്ചറിഞ്ഞ.
ഇമ്മറഞ്ഞ പോലെ ഇമ്മാന്റെ കാലം കഴിഞ്ഞാ പിന്നെ ഇച്ച് പിന്നെ ആരുമില്ല. അതൊക്കെ ശരിയാ. അതെത്തി കുട്ടികളെ ഇഷ്ടമൊക്കെ നോക്കണ്ടേ? കുട്ടികൾക്ക് സമ്മതാണെങ്കിൽ ഉള്ളൂ, അല്ലാതെ കുട്ടികൾക്കും വേണ്ടിയാ ഞാൻ ജീവിച്ചത്. ഓൾക്ക് സമ്മതമില്ലെങ്കിൽ എനിക്ക് വേണ്ട. ഇന്നെനിക്ക് ഒരാഗ്രഹം എൻ്റെ മനസ്സിലില്ല. അപ്പൊ കുട്ടികളോടൊക്കെ ചോദിച്ചാന് എൻ്റെ കാര്യത്തില് അനക്കാണ് തീരുമാനം വേണ്ടിയത്. എൻ്റെ കുട്ടികളെ കാര്യത്തിൽ ഇജല്ലേ തീരുമാനിച്ചണ്ടേ? എൻ്റെ കാര്യത്തിൽ പിന്നെ ആരാ തീരുമാനിച്ചാള്? അനക്ക് സമ്മതാണെങ്കിൽ ഇമ്മാക്ക് നൂറ് വട്ടല്ല നൂറ്റൊന്ന് വട്ടം സമ്മതാ. കുട്ടികളെ സമ്മതമില്ലാതെ കുട്ടികൾക്കൊക്കെ സമ്മതം ഉണ്ടാവൂലേ? അതൊക്കെ ഇപ്പൊ നമ്മൾ സമ്മതിച്ചില്ലേ പാത്തുമാത്ത? ഓളിപ്പോ ഇങ്ങനെ പറഞ്ഞിക്കണെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാം.
ഈ അതങ്ങൾ നോക്കിക്കൂടെ?
ആയിക്കോട്ടെ. അള്ളാ പഠിച്ചോനെ, ചെങ്ങോട്ട് കയറാൻ തോന്നിയത് വിധി ഉണ്ടാവും. എൻ്റെ കുട്ടി കുറച്ച് നല്ല ഇടങ്ങേറായിക്കണ്. ഇങ്ങോട്ട് കയറി വന്ന് നന്നായി. ചിലപ്പോ നല്ലീനേക്കാരോ ഓക്കിപ്പോ ഇത്രയും കാലായിട്ട് ഇങ്ങനെ എനിക്കൊന്ന് പറയാൻ തോന്നിയല്ലോ.
ഏതായാലും പാത്തുമ്മാത്ത നിങ്ങൾ കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കി കേട്ടാ.
അതന്നെ, ഞങ്ങള് കുട്ടികളോടൊന്ന് ചോദിച്ചോക്കട്ടെ. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ ഒരു കൂട്ട് അത്രേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. ആയിക്കോട്ടെ പാത്തുമാത്ത, നിങ്ങൾ ബേജാറാവണ്ട. ഇത് നമ്മൾ പിടിച്ചു. ഏ അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ അങ്ങോട്ടും കൊണ്ടുപോകും, അയാൾ ഇങ്ങോട്ട് വരണമെങ്കിൽ അങ്ങോട്ടും വന്നോളും. ഒരു കുഴപ്പം ഇവിടെ ഇല്ല. പേര് കേട്ട തറവാട്ടുകാരുമാണ്, പൈസക്കാരുമാണ്, കോടീശ്വരുമാണ്. കുടുംബം തന്നെ അങ്ങോട്ട് രക്ഷപ്പെടും. അതൊക്കെ ഇപ്പൊ നമുക്കറിയാം. അയാൾക്കൊരു തുണ വേണം, അനക്കൊരു തുണ വേണം. ഏ അത്ര ചിന്തിച്ചാ മതി. ആര് കൂട്ടിന്ന ഇന്ന് തന്നെ എല്ലാവരോടൊന്നും വരാൻ പറ. ഇത് വെച്ചുകൊണ്ട് നീട്ടണ്ട കേട്ടോ. കോണായാലും ദോസായാലും ഓലോട് നമുക്കൊന്ന് ചോദിച്ചാ ഓൽക്ക് സമ്മതിക്കാറ്. ഓലമ്മ കടന്നിറങ്ങാറാവണത് ഓല് കാണില്ലേ? ഓതിൻ്റെ ഒരു ശ്വാസം കിട്ടിയ പോലെ തന്നെ അയച്ച്. അല്ലാ,
സുലേഖ ഇപ്പം തന്നെ വിളിച്ചൂട്, നോക്കി നിൽക്കണ്ട.
ഞാനേ പോട്ടെ. മഴ പെയ്താ തീരെ നടക്കാൻ കഴിച്ചൂല കേട്ടോ. സുലേഖ, കുട്ടികൾക്ക് ഇപ്പൊ തന്നെ ഒന്ന് വിളിച്ചാളാ. എന്നിട്ട് നിങ്ങൾ താത്ത എന്നോട് വിവരം തരും കേട്ടോ. വല്ലാത്തൊരു സന്തോഷം അത് കേട്ടപ്പോ. എന്നാ ഞാനവിടെ പോകാണ്. അല്ലാ റബ്ബേ കാക്കിട്ടോ.
സുലേഖ കുട്ടികളോട് ചോദിച്ചിട്ടുള്ള വിവരം ഇജ്ജ് വിളിച്ച് പറഞ്ഞു കൊണ്ടട്ടാ.
ആയിക്കോട്ടെ എന്നാ.
തിരികെ നീ വരുമോ എൻ്റെ അരികിൽ? നിന്റെ സ്നേഹം പകരാനായി നിറയും.
മിഴി തഴുകി എന്നിലിനിയും നിന്റെ പ്രണയം തുടരാനായി നാം നടന്ന വഴികൾ ഇനി ഓർമ്മയായി മനസ്സിൽ. ചേർന്നു കണ്ട കനവുകളെങ്ങോ പോയി മറഞ്ഞു ഇരുളിൽ.